കാരുണ്യം കോരുന്ന സ്നേഹിന കൈ വണങ്ങുന്നു ഞങ്ങൾ. വായുവും.
ഈ കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് വീരണകാവ് ബാങ്കിന്റെയും ആഭിമുഖ്യത്തിൽ ദേശാഭിമാനി പത്രത്തിന്റേതാണ്. ഇതിലേക്ക് സ്വാഗതം പറയുന്നതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സ്കൂൾ
നമസ്കാരം. നമ്മുടെ സ്കൂളിൽ ഇന്ന് ദേശാഭിമാനി പത്രത്തിന്റെ എഡിഷൻ ഈ എല്ലാ വർഷവും തരാറുണ്ട്. അതുപോലെ ഈ വർഷം അതിന്റെ റിന്യൂവൽ ചടങ്ങ് നടക്കുകയാണ്. അതിന് നമ്മുടെ പത്രം സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ വീരണകാവ് സഹകരണ സൊസൈറ്റിയാണ്. അതിലെ പ്രസിഡന്റ്, അതിലെ എല്ലാ മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ആ, ഈ വാരാച നമ്മൾ വായനാ വാരാചരണം നടത്തുകയാണ്. ജൂൺ പത്തൊമ്പത് മുതൽ ഒരു മാസക്കാലം അതിന്റെ പദ്ധതി തുടങ്ങുന്നു. അപ്പോൾ അതോടൊപ്പം ഈ വർഷം നമ്മുടെ സെക്രട്ടറി അനിതകുമാരി മാഡത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ പി ടി എ
ചെയ്ത് സംസാരിക്കുന്നതിലേക്കായി നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri G Stephen അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, കേരളത്തിലെ ദിനപത്രങ്ങളിൽ സർക്കുലേഷനിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ദേശാഭിമാനി ദിനപത്രം വിദ്യാർത്ഥികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ സ്കീം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ദേശാഭിമാനി എൻ്റെ പത്രം എന്നുള്ള സ്കീം. അതിൻ്റെ ഭാഗമായി വീരണകാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ സ്കീം ഈ വർഷം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന P T A president Shri R C Arun, നമുക്കെല്ലാം സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട ഹെഡ്മിസ്ട്രസ് സന്ധ്യ ടീച്ചർ, ഈ ചടങ്ങിൽ ഈ പത്രം നമുക്ക് ഈ സ്കൂളിനെ സ്പോൺസർ ചെയ്ത വീരണകാവ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ എൻ സുമേന്ദ്രൻ, നിങ്ങളുടെ സ്കൂൾ സമയത്തിന് വലിയ ബുദ്ധിമുട്ട് വരാതെ കണ്ട് ഈ ചടങ്ങ് അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വായനയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകമായി നിങ്ങളോട് പറയണം എന്ന് കരുതുന്ന ഏക സംസ്ഥാനം കേരളമാണ്. മറ്റാരും തന്നെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ വായനയ്ക്ക് വേണ്ടി ഒരു കാലഘട്ടം മാറ്റിവെക്കുന്നു. നമ്മുടെ പ്രധാനമെങ്കിൽ വീണ്ടും വീണ്ടും വായിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ നോട്ടെടുത്ത് വായിക്കുന്നത്.
എല്ലാ കാര്യത്തിലും വിജ്ഞാനം ആർജിക്കാൻ വായന ഒരു പ്രധാനപ്പെട്ട മാധ്യമമാണ്. ആ കുട്ടികളിൽ വായനാശീലം, ഇപ്പോൾ അക്ഷരമുറ്റം സപ്ലിമെന്റ് കൃത്യമായി വായിക്കുന്ന ആളുകൾക്ക് ആ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി കഴിയും. ആ സപ്ലിമെന്റ് കൃത്യമായി വായിക്കാത്ത ആർക്കും അങ്ങനെ ആ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കാൻ വേണ്ടി കഴിയും. ഞങ്ങളുടെ എല്ലാ കാലയളവിൽ, ഞങ്ങൾ വിദ്യാർത്ഥികളായിരിക്കുന്ന കാലയളവിൽ ഉണ്ടാകുന്നത് വായനയിൽ നിന്നാണ്. വായനയല്ലാതെ മറ്റൊരു മാർഗവുമില്ല നമുക്ക് ജനറൽ നോളജ് സമ്പാദിക്കാൻ, അല്ലെ വിജ്ഞാനം സമ്പാദിക്കാൻ. ഇതാണ് ദേശാഭിമാനിയുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് നിങ്ങളെല്ലാ കുട്ടികളും ഈ ദിനപത്രങ്ങൾ വായിക്കണം. അങ്ങനെ നിങ്ങൾക്ക് വായനയിൽ ഒരു പ്രചോദനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ദേശാഭിമാനി മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നല്ല നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, എല്ലാ സ്കൂളിൻ്റെയും പ്രവർത്തനങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികളിൽ ഇത്തരത്തിലുള്ള നടത്തണം. അങ്ങനെ വിജ്ഞാനമുള്ള ഒരു സമൂഹമായി ഭാവി തലമുറ, വളരെ പ്രതീക്ഷയോടുകൂടി ഞങ്ങളെല്ലാം കാണുന്ന ഭാവി തലമുറ ആയ നിങ്ങൾ മാറണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കാൻ വേണ്ടിയുള്ളത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി, കേരളത്തിലെ നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ സ്കീം നടപ്പിലാക്കിയ ദേശ വിതരണം ചെയ്യാൻ അനുവദിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ പത്രം നമുക്ക് സ്പോൺസർ ചെയ്ത വീരണകാവ് സർവീസ് സഹകരണ ബാങ്ക് സാധാരണക്കാരുടെ ബാങ്കാണ്. കൃഷിക്കാരുടെയും ചെറുകിട കച്ചവടക്കാരുടെയും ആശ്രയമായിട്ടുള്ള ഈ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. അങ്ങനെ അവർക്ക് വളർച്ച നേടാൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ടാണ്, ജനങ്ങളുടെ പിന്തുണ ആർജിച്ച് വളർച്ച നേടാൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഈ പത്രം സ്പോൺസർ ചെയ്യാൻ ബാങ്ക് ഭരണസമിതിക്ക് കഴിഞ്ഞത്. ഈ പത്രം ഇരുപത്തഞ്ച് പത്രം ഈ നമ്മുടെ സ്കൂളിന് വേണ്ടി സ്പോൺസർ ചെയ്ത വീരണകാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയോടും വിശേഷിച്ച് പ്രസിഡന്റ് എൻ സുമേന്ദ്രനോടും സെക്രട്ടറി ശ്രീമതി ലളിതകുമാരിയോടുമുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തി ഈ ചടങ്ങിന് എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും ഹൃദയപൂർവ്വം നേർന്ന് ഈ പത്രവും മറ്റു പത്രങ്ങളും വായിച്ച് വിജ്ഞാനമുള്ള ഒരു തലമുറയായി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം പങ്കുവെച്ച് ഈ സ്കൂളിൻ്റെ ഇതിൻ്റെ വിതരണോദ്ഘാടനം വേദിയിലിരിക്കുന്ന ബഹുമാന്യരുടെയും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.
വായനയുടെ മഹത്വത്തെക്കുറിച്ച് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ, വിദ്യാർത്ഥികളുടെ ഇടയിൽ ഏറ്റവും അന്യം നിന്ന് പോകുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് വായനയാണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറി ഇന്ന് വളരുന്ന പുതുതലമുറ വായനയിൽ കൂടെ മാത്രമേ അവർക്ക് അറിവ് കിട്ടത്തുള്ളൂ. അധ്യാപകർ പഠിപ്പിക്കുന്നതും പുസ്തകത്തിൽ കൂടെ നമ്മൾ പഠിക്കുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. പക്ഷേ വായനയ്ക്ക് അതിരുകളില്ല. നമുക്ക് ഒരുപാട് വായിക്കാം. ആ വായനയിൽ കിട്ടുന്ന അറിവ് നമുക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. ഭാവിയിൽ അങ്ങോട്ട് ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്നതാണ് വായന. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും വായന ഒരു ലഹരിയാക്കിക്കൊണ്ട് കൈ കിട്ടുന്ന എല്ലാ പുസ്തകങ്ങളും പത്രങ്ങളും മീഡിയാസൊക്കെ തന്നെ വായിച്ചുകൊണ്ട് അറിവിലേക്ക് പോകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനടുത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് വീരണകാവ് ബാങ്കിൻ്റെ പ്രസിഡന്റ് ആ, സുരേന്ദ്രൻ സാറിനെ വളരെ ആദരവ് ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട M L A Shri G Stephen, ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, ഹെഡ് മിസ്ട്രസ്, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇത്തരത്തിലൊരവസരം വീരണകാവ് സർവീസ് സഹകരണ ബാങ്കിലെ ഈ സ്കൂളിന് ഉണ്ടാക്കാനുള്ള സാഹചര്യമുള്ള ഒരു ബാങ്കായി ഈ പ്രദേശത്ത് വളർന്നു നിൽക്കുന്നത് ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ തന്നെ അച്ഛനമ്മമാരുടെ കൂടെ പ്രയത്നം കൊണ്ടാണ്. നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
വേണ്ടി ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ രൂപ നായർ മേഡത്തെ ആദരവ് ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ P T A president Arun sir, നമ്മുടെ ഇന്നത്തെ ദേശാഭിമാനി പത്രം വിതരണം ചെയ്യുന്ന ഈ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയ ബഹുമാനപ്പെട്ട M L A Stephen sir, നമ്മുടെ വീരണകാവ് സഹകരണ ബാങ്കിന്റെ president Surendran sir, secretary Ajitha madam, Veeranakavu സഹകരണ ബാങ്കിലെ മറ്റു ഉദ്യോഗസ്ഥർ, P T S M C അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങൾ. ഞാൻ വിശ്വസിക്കുന്നില്ല, കാരണം ഞാൻ എപ്പോഴൊക്കെ സാറിനോട് സംസാരിച്ചിട്ടുണ്ടോ, നമ്മുടെ സ്റ്റീഫൻ സാറിനോട്, സാർ ഒരുപാട് ഡീപ്പായിട്ടാണ് ഏത് സബ്ജക്റ്റിനെ കുറിച്ചും സംസാരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നല്ലോണം വായിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതും വളരെ വേഗം നമ്മുടെ വീരണകാവ് സഹകരണ ബാങ്കാണ്. ആ, ആ ബാങ്കിനോട് നമ്മൾ അങ്ങേയറ്റം ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുന്നു. ഒപ്പം തന്നെ എല്ലാ തിരക്കുകളുടെ ഇടയിൽ നമുക്ക് വേണ്ടി സമയം ച- ഏ, കണ്ടെത്തി ഇവിടെ എത്തിയ ആ, വീരണകാവ് സഹകരണ സംഘത്തിലെ ബാങ്കിലെ ആ, ഒരു തുടക്കം, വായനയുടെ തുടക്കമാവട്ടെ. വായനശീലമില്ലാത്തവർക്ക്, അതുപോലെ വായനശീലം ഉള്ളവർക്ക് അതൊരു തുടരാനുള്ള ഒരു ഒരു കാലഘട്ടം കൂടെ ആയിക്കോ ആയിക്കോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ായി അഡ്വക്കേറ്റ് സുകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് എത്തിയ പ്രിയപ്പെട്ട എം എൽ എ ജി Stephen, ആ, വേദിയിലിരിക്കുന്നവരെ, എൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ നന്ദി പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം നേരത്തെ സംസാരിച്ചവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ എത്രയും തിരക്കുകൾ മാറ്റിവെച്ചിട്ട് ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന ആ, നമ്മുടെ പ്രിയപ്പെട്ട M L A Shri G Stephen അവർക്ക് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പി ടി എയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷയായിരിക്കുന്ന ക്കുന്നു. അതോടൊപ്പം നമുക്ക് സഖാവ് എൻ, ഏ, സഖാവ് ദിനേശൻ സഖാവിനെ ഈ യോഗത്തിലേക്ക് ആ, നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ആ, മുൻ എസ് എം സി ചെയർമാനായിരുന്ന റാഫി ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. റാഫിയെ ഈ യോഗത്തിന്റെ പേരിൽ, ഈ സ്കൂളിന്റെ പേരിൽ, പി ടി എയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ബാങ്കിന്റെ സ്റ്റാഫായിട്ടുള്ള രതീഷ്, ആ, ആ, അനിൽകുമാർ എന്നിവരെ ഏ, ഈ പി ടി എയുടെ പേരിൽ സ്വാഗതം ഏ, നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലെ മുൻ അധ്യാപകനും നമ്മുടെ
ശ്രദ്ധിക്കുക, കുട്ടികൾ വരിയായി.